BMH Kannur Vision question അവറിൽ ഈ ആഴ്ച നമ്മളോടൊപ്പം അതിഥിയായി ചേരുന്നത് INL സംസ്ഥാന ജനറൽ സെക്രട്ടറി കാസിം ഇരിക്കൂറാണ്. വഖഫ് വിഷയത്തിൽ നിശിത വിമർശനമാണ് കാസിം ഇരിക്കൂർ മുസ്ലിം ലീഗ് നേതാക്കൾക്കെതിരെ ഉയർത്തുന്നത്. വലിയ തോതിലുള്ള തട്ടിപ്പുകൾ നടന്നു എന്ന് അദ്ദേഹം തുറന്നു പറയുകയാണ്.
വഖഫ് ബോർഡിൻ്റെ രേഖകൾ നോക്കുകയാണെങ്കിൽ 620 ഏക്കർ ഭൂമി ഈ തളിപ്പറമ്പ് ജുമാഅത്ത് പള്ളിൻ്റെ കയ്യിലുണ്ട്. ഇപ്പോഴാകെ ഉള്ളത് ഈ പറയുന്ന 25 അടക്കം 80-ന് താഴെയാണ്. ഇവിടെ വലിയൊരു ചോദ്യം വരുന്നുണ്ട്, ഈ 650 ഏക്കർ ഭൂമി എവിടെ പോയി? കുറേ ആൾ കുടുംബക്കാരുടെ പേരിൽ എഴുതി, കുറേ ആൾ വിറ്റു, കുറേ ആൾ ലീഗ് നേതാക്കന്മാർക്ക് കൊടുത്തു, ചില സ്ഥാപനങ്ങൾ അതിൻ്റെ വഴിക്ക് കൊണ്ടുപോയി. ഒരു വലിയ ഒരു കൊള്ള നടന്നിട്ടുണ്ട്. ഇത്തരം ഒരു കള്ളത്തരം നടത്തിയ അല്ലെങ്കിൽ വഖഫിൻ്റെ താല്പര്യത്തിന് വിരുദ്ധമായി പ്രവർത്തിച്ച നേതാക്കന്മാരെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റിക്കൂടെ? അവരെ ശിക്ഷിച്ചൂടെ? യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ ഉടനീളം നടക്കുന്ന ഈ വഖഫ് പ്രക്ഷോഭമുണ്ടല്ലോ, ആ പ്രക്ഷോഭത്തിൽ ലീഗിൻ്റെ നീക്കങ്ങൾ നിങ്ങൾ ശ്രദ്ധാപൂർവം നോക്കിക്കോളി. അവർക്കിതിലൊരു ആത്മാർത്ഥം ഇല്ല എന്ന് മാത്രമല്ല, അവർ അണികളെയും മാലോകരെയും കബളിപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. ഇത് BJPൻ്റെ മുമ്പിൽ നല്ല പിള്ള ചമയാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമാണ്. EDയെ അവർ ഭയപ്പെടുന്നുണ്ടാവാം.
LDF എന്നും INLന് നല്ല പരിഗണന നൽകിയിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുകയാണ് കാസിം ഇരിക്കൂർ. മൂന്നാമതും LDF സർക്കാർ വരുമെന്ന കാര്യത്തിൽ അദ്ദേഹത്തിന് ഒരു സംശയവുമില്ല. വീണ്ടും പിണറായി വിജയൻ തന്നെ മുഖ്യമന്ത്രിയാകണം എന്ന അഭിപ്രായം കൂടി LDFന്റെ ഘടകകക്ഷി കൂടിയായ INLന്റെ നേതാവ് പറയുകയാണ്.
ഘടകക്ഷിയാണ് എല്ലാ ഇതിലും. ഇപ്പം ഞാൻ കാണുന്നില്ല, ഇവിടൊക്കെ എല്ലാ പരിപാടിയിലൊക്കെ ഞങ്ങളുണ്ടല്ലോ. അയാളെ ചേർത്തിട്ടാണ് മുന്നോട്ട് പോകുന്നത്, യാതൊരു സംശയവുമില്ല. ആ കാര്യത്തിൽ ഞങ്ങളാണെങ്കിൽ അതിൽ 100% കമ്മിറ്റഡാണ്. LDFൻ്റെ നയത്തിന് വിപരീതമായി ഞങ്ങൾക്കൊരു നയമില്ല, അതിൽ യാതൊരു സംശയമില്ല. പിണറായി സഖാവ് യഥാർത്ഥത്തിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിമാരുടെ കൂട്ടത്തിൽ ചരിത്രം സൃഷ്ടിച്ചൊരു വലിയൊരു മനുഷ്യനാണ്. എന്നെ അത്ഭുതപ്പെടുത്തുന്നതും, ഞാനൊരു ചരിത്ര വിദ്യാർത്ഥി നിലക്കായിരിക്കാം, ഈ പ്രായത്തിലും അദ്ദേഹം ഒരു ചെറുപ്പക്കാരനെ പോലെ, യുവാവായ ഒരു മന്ത്രിയെ പോലെ പെരുമാറുന്നു എന്നുള്ളത്. ഒരു പുതിയൊരാശയം ആര് മുന്നോട്ട് വെച്ചാലും അത് സ്വീകരിക്കാനുള്ള മനസ്ഥിതിയുണ്ടല്ലോ, അതും നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടതാണ്. പിന്നെ എന്ത് പ്രതിബന്ധങ്ങൾ ഉണ്ടായാലും അത് തരണം ചെയ്യാനുള്ള ഇച്ഛാശക്തി, ഇതൊന്നും ഞാൻ ഇപ്പോഴും മനസ്സിലാക്കിയ സ്ഥലത്ത് കേരളത്തിലെ മറ്റ് പാർട്ടികളുടെ നേതാക്കന്മാർക്കൊന്നും ഇതൊന്നുമില്ല.
മുസ്ലിം ലീഗിൻ്റെ ED പേടി ഉൾപ്പെടെ നിശിതമായ വിമർശനങ്ങളും LDF അടുത്ത തെരഞ്ഞെടുപ്പിൽ നേരിടാൻ പോകുന്ന കാര്യങ്ങളുമൊക്കെ തന്നെ വിശദമായി INL സംസ്ഥാന ജനറൽ സെക്രട്ടറി കാസിം ഇരിക്കൂർ ഈ അഭിമുഖത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. കാസിം ഇരിക്കൂറുമായുള്ള Kannur Vision BMH question അവർ ഞായറാഴ്ച രാത്രി 9 മണിക്ക് കണ്ണൂർ വിഷനിൽ. മറക്കാതെ കാണുക ക്വസ്റ്റ്യൻ അവർ.